ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂഴിക്കൽ ഹൈപ്പർ മാർക്കറ്റിൽ നല്ല ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ട് ചെന്നതാട്ടോ. ഒരു മോപ്പിന് അറുപത്തിമൂന്ന് രൂപയുള്ളൂ. അപ്പോൾ ഞങ്ങൾ മോപ്പ് രണ്ടെണ്ണം വാങ്ങിച്ച്, പിന്നെ ഞങ്ങൾ എൽ ഇ ഡി ബൾബ് ഒന്ന് വാങ്ങിച്ച്, അതിന് മുപ്പത്തിമൂന്ന് രൂപയുള്ളൂ. പിന്നെ എൽ ഇ ഡിന്റെ ട്യൂബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന് തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഇന്ന് നല്ല ഓഫറാട്ടോ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും, കോഴിമുട്ടക്കും ഒക്കെ വിലക്കുറവാണ്. എം ആറിന്റെ അടുത്തുള്ളവരാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയൊക്കെ നോക്കിയിട്ട് ഒന്ന് നല്ല ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഓഫറുള്ള സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മെയിനായിട്ട് മോപ്പ് കിട്ടാനാണ് പോയത്. അറുപത്തി മൂന്ന് രൂപക്കൊന്നും ഇപ്പോൾ മോപ്പ് എവിടെയും കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി വാങ്ങിക്കോളൂ കേട്ടോ. ഇത് സ്ഥലം മൂഴിക്കൽ ഹൈപ്പർ മാർക്കറ്റാട്ടോ. എം ആർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓഫറുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളെ വാട്സപ്പിലേക്ക് ഓഫറുകൾ ഇങ്ങനെ ഇട്ട് തരും. അപ്പോൾ ഇന്നെന്തായാലും നല്ല ബെസ്റ്റ് ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മിസ് ചെയ്യണ്ട. പിന്നെ വൈകുന്നേരം ആയാൽ ഷവായ കാര്യങ്ങളൊക്കെ അപ്പോഴാണ് ഉണ്ടാവുക. അപ്പം ഷവായക്കൊക്കെ ഇന്ന് നല്ല ഓഫറുണ്ട്. പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനും ഒക്കെ ഓഫറുണ്ട്. അപ്പോൾ തംബ്നെയിലിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും ഓഫറും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഓഫറാട്ടോ കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവരെ വികൃതി.